നമസ്കാരം. തിരുവാതിര നാളുകാർക്ക് 2026 ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ രംഗത്ത് ചില പ്രയോജനങ്ങളൊക്കെ ഉണ്ടാകും. കർമ്മരംഗത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പൊതുവെ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഈ വർഷം അനുഭവപ്പെടുന്നതാണ്. എന്നാൽ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതുപോലെ വേഗം അത് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല രീതിയിലും അനുഭവപ്പെടാം. വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. വളരെ ശ്രദ്ധിച്ച് പരിശ്രമം തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അന്യ രാജ്യങ്ങളിൽ IT മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മരംഗത്ത് കൂടുതൽ ജോലിഭാരം വന്നു ചേരുക, പല രീതിയിലുള്ള പ്രയാസങ്ങൾ, മാനസികമായ അസ്വസ്ഥതകൾ, മേലുദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ തുടങ്ങിയ പല പ്രയാസങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും ശ്രദ്ധയോടെയും അതിനെ തരണം ചെയ്യാനായിട്ട് വേണ്ട പരിശ്രമങ്ങൾ നടത്തുക. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കച്ചവട മേഖലയെപ്പറ്റി ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി തന്നെ ആ കാര്യങ്ങളിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. കാരണം നിങ്ങളുടെ അശ്രദ്ധ, നിങ്ങളുടെ കാര്യങ്ങളിലുള്ള അറിവ് കുറവ്, ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങൾക്ക് ഇടയാക്കിയേക്കാം. സാമ്പത്തിക നഷ്ടങ്ങളും പല രീതിയിലുള്ള കാര്യപരാജയങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാകാവുന്നതായിട്ട് കാണുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. സമയം പൂർണ്ണമായിട്ടും അനുകൂലമല്ലാത്തത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് നിങ്ങളുടെ ഉപരിപഠനത്തെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഠനകാര്യങ്ങളിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് ശ്രദ്ധാജാഗ്രതകൾ കൊടുത്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങളിൽ പലർക്കും നൂതന സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം വന്നു ചേർന്നെന്നിരിക്കും. നന്നായി പഠിച്ചു മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കലാരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അശ്രദ്ധ കൊണ്ട് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. എല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ജാഗ്രത പാലിച്ച് മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പാഴ്ചെലവുകളും മറ്റും ഉണ്ടാകാതെ വളരെ സൂക്ഷ്മത പാലിക്കുക. കുടുംബത്തിൽ കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ പുലർത്തിപ്പോരുന്നവർ അതിൻ്റെ ഗുണദോഷ ചിന്തകൾ ശരിയായി നടത്തി ഉചിത പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. സമഗ്രമായി നിങ്ങളുടെ സൂര്യരാശി ചിന്ത ചെയ്ത് ഉചിത പരിഹാരങ്ങൾ കണ്ടെത്തി ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ഈ വർഷം എല്ലാ പുരോഗതിയും നേടിയെടുക്കാൻ അവസരമുണ്ടാകും.